കടുത്ത പോരാട്ടത്തിന് കളമൊരുക്കി പ്രചാരണ രംഗത്ത് സജീവമായി യു ഡി എഫും. രാജാക്കാട്ടിൽ മുഴുവൻ സ്ഥാനാർത്ഥികളും ഒന്നിച്ചെത്തി വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ഇത്തവണ രാജാക്കാട് പഞ്ചായത്ത് തിരിച്ചു പിടിക്കുമെന്നും ഒപ്പം ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളിലും വിജയമുറപ്പിക്കുമെന്ന് യു ഡി എഫ് നേതാക്കളും വ്യക്തമാക്കി.
എൽ ഡി എഫ് പ്രചാരണ രംഗത്ത് ആദ്യം തന്നെ സജീവമായിരുന്നെങ്കിലും വൈകിയെത്തിയ യു ഡി എഫും പിന്നോട്ടില്ലാത്ത തരത്തിൽ ഇപ്പോൾ പ്രചാരണ രംഗത്ത് സജീവമാണ്. രാജാക്കാട്ടിൽ ഇത്തവണ എന്തു വില കൊടുത്തും ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് കരുനീക്കങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഒന്നിച്ചു റോഡ് ഷോ എന്ന തരത്തിൽ ടൗണിലെത്തി വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ഇത്തവണ പഞ്ചായത്ത് ഭരണം തങ്ങൾ തിരിച്ചുപിടിക്കുമെന്നും ജനങ്ങൾ ഇടതുപക്ഷത്തിനെതിരാണെന്നും യു ഡി എഫ് നേതാക്കളും വ്യക്തമാക്കി.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം ഈ പഞ്ചായത്തിൽ വരണമെന്നുള്ള ചിന്ത ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, സ്വതന്ത്രമായി ചിന്തിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അത്തരം ചിന്താഗതിയിലാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഒൻപത് വർഷമായി തുടരുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ദുർഭരണം നമുക്കറിയാം. സമീപകാലത്തുണ്ടായിട്ടുള്ള ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളുകളെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ്റിനെതിരായ ഒരു വിധിയെഴുത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾക്കൊപ്പം ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി ബാബുരാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷൻ സ്ഥാനാർത്ഥി സിജു മങ്കുഴി എന്നിവരും യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചാരണത്തിൽ പങ്കെടുത്തു. Cityvision, Rajakkad.